10 മിനിറ്റാണുള്ളത്. 9 മിനിറ്റ് ആകുമ്പോൾ ഒരു ബെല്ല് തരും.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ അർബൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് എത്താൻ പറ്റാതായി പോയത്. ഗുരുവായൂരിനെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ഒരു മാലിന്യ സംസ്കരണത്തിന് സുസ്ഥിരത കൈവരിച്ച, പരിസ്ഥിതി സൗഹൃദമായി സുസ്ഥിരത കൈവരിച്ച കേരളത്തിലെ ഏറ്റവും എണ്ണപ്പെടുന്ന നഗരസഭകളിലൊന്നാണ്. അതിൻ്റെ ഒരു മാലിന്യ സംസ്കരണത്തിൻ്റെ കഥയാണ്, അതിൻ്റെ വിജയഗാഥയാണ് ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ടൗൺഷിപ്പും പിന്നീട് 2010 ഒരു വലിയ നഗരസഭയുമായി ആയിട്ടാണ് ഗുരുവായൂർ മാറുന്നത്. 43 ഇലക്ട്രൽ വാർഡുകളുള്ള നഗരസഭയാണ്. നമുക്കൊരൊറ്റ പ്രശ്നമുള്ളത് വീട്ടുകാരേക്കാൾ കൂടുതൽ വിരുന്നുകാരെത്തുന്ന സ്ഥലമാണ്. അതുകൊണ്ട് 3.5 കോടി തീർത്ഥാടകരാണ് നമ്മുടെ ഗുരുവായൂർ ടൗണിലേക്ക് എത്തിച്ചേരുന്നത്. അതിൻ്റെ ഒരു പ്രശ്നം പല ഭാഷ, പല വേഷം, പല സംസ്കാരത്തിലുള്ളവർ വരുന്നതിൻ്റെ ഒരു വലിയ മാലിന്യ പ്രശ്നമായിരുന്നു ഗുരുവായൂർ നേരിട്ടുകൊണ്ടിരുന്നത്. അതിനെ നമ്മൾ വിജയകരമായി മറികടക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നത് നമ്മുടെ നെക്സ്റ്റ് സ്ലൈഡ്. നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന സംസ്കരിക്കുന്നതിലൊക്കെ തികച്ച അലംഭാവമുണ്ടായിരുന്ന ഒരു നഗരസഭയായിരുന്നു. നഗര മാലിന്യങ്ങൾ യഥാസമയം നീക്കം ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. നീക്കം ചെയ്യുന്നവ ശാസ്ത്രീയമായി സംസ്കരിക്കാൻ ഒരു സംവിധാനമില്ലായിരുന്നു. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും കിട്ടുന്ന മാലിന്യങ്ങൾ മുഴുവൻ നമ്മുടെ ട്രഞ്ചിങ് ഗ്രൗണ്ട് എന്നറിയപ്പെടുന്ന അക്ഷരാർത്ഥത്തിൽ ട്രഞ്ചിങ് ഗ്രൗണ്ട് തന്നെയായിരുന്നു. ശവക്കോട്ടയിലേക്ക് കൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ലാത്ത വേറെ 3 ശവക്കോട്ടകളും ഉണ്ടായിരുന്നു. അവിടെയെല്ലാം ഈ മാലിന്യം തള്ളിക്കൊണ്ടിരിക്കുന്ന കഥയായിരുന്നു ഗുരുവായൂരിനുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു പ്രശ്നം ദുർഗന്ധപൂരിതമായ അന്തരീക്ഷം, മലീമസമായ പരിസ്ഥിതി, മലിനപ്പെട്ട ജലസ്രോതസ്സുകൾ, സാംക്രമിക രോഗബാധയാൽ പൊറുതിമുട്ടിയ സമീപവാസികൾ, അറപ്പുളവാക്കുന്ന നഗരക്കാഴ്ചകൾ. ഇതായിരുന്നു ഗുരുവായൂരിൻ്റെ ഒരു നേർചിത്രമായി വന്നുകൊണ്ടിരുന്നത്. ഇതൊക്കെ ആ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ അന്നത്തെ കാലത്തുണ്ടായിരുന്ന നമ്മുടെ ഗുരുവായൂരിൻ്റെ നേർചിത്രങ്ങളാണ്. അവിടെയാണ് പ്രതിരോധങ്ങൾ, കലാപങ്ങൾ, കോടതി നടപടികൾ, പ്രതിഷേധങ്ങൾ ഒക്കെ ഗുരുവായൂരിനെ എന്നും ഒരു വലിയ തീരാ തലവേദനയുടെ നാളുകൾ സൃഷ്ടിച്ചത്. അവിടുന്നാണ് നമ്മൾ ഖരമാലിന്യ സംസ്കരണത്തിലൊരു സുസ്ഥിരമായ പരിപാലന രീതിയും ശാസ്ത്രീയമായ കാഴ്ചപ്പാടും ഉണ്ടെങ്കിൽ മാത്രമേ മാലിന്യ സംസ്കരണം പൂർണ്ണമായി വിജയത്തിലെത്തിക്കാൻ കഴിയൂ എന്നുള്ള നമ്മുടെ 2 കൗൺസിലുകളുടെ ദീർഘവീക്ഷണവും കാഴ്ചപ്പാടുമാണ് ഇന്ന് ഗുരുവായൂരിനെ ഗുരുവായൂരാക്കി മാറ്റിയത്. ഇച്ഛാശക്തിയും ചിട്ടയായ പ്രവർത്തനങ്ങളും മാറ്റം സൃഷ്ടിക്കുക എന്നുള്ള വിശ്വാസം, ജനകീയ പങ്കാളിത്തത്തോടെയുള്ള മാലിന്യ സംസ്കരണ പദ്ധതികളുടെ രൂപീകരണവും നടപ്പിലാക്കലും, സാങ്കേതിക പിൻബലം ഉറപ്പാക്കിയിട്ടുള്ള മാലിന്യ സംസ്കരണ പ്രവർത്തനം, പ്രദേശവാസികളുടെ വിശ്വാസം നേടുന്നതിനായി ആവിഷ്കരിച്ച രീതിശാസ്ത്രം, നിരന്തരമായ ബോധവൽക്കരണ പ്രവർത്തനം, ഇത്തരം കാര്യങ്ങളാണ് ഗുരുവായൂരിനെ ഒരു വലിയ മാറ്റത്തിലേക്ക് എത്തിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കൗൺസിലർമാർ തന്നെയാണ് ആദ്യം മാലിന്യം തരംതിരിക്കാൻ വേണ്ടി നമ്മുടെ ട്രഞ്ചിങ് ഗ്രൗണ്ടിലേക്ക് എത്തിയത്. അതിൻ്റെ ഒരു മാറ്റം വലുതായിരുന്നു. ജനങ്ങൾ കൂടെ കൂടുകയാണ് ചെയ്തത്.
കുട്ടികളടക്കം ഒരു വലിയ മാറ്റം സൃഷ്ടിച്ചു. പബ്ലിക് വന്നു, നമ്മളോടൊപ്പം ചേർന്നു. അതിനുശേഷമാണ് ഇന്ന് അവിടെ കാണുന്ന ഏറ്റവും മനോഹരമായ MCFും RRFും അവിടെ നിർമ്മിക്കാൻ പറ്റിയത്. അജൈവ മാലിന്യ ശേഖരണത്തിന് ഏറ്റവും നല്ല MCFും RRFും നമ്മളവിടെ സ്ഥാപിച്ചു. പുതിയ പദ്ധതിയിൽ കേരളത്തിലെ ആദ്യത്തെ എയർ കണ്ടീഷൻഡ് MCF ആയിരിക്കണം ഗുരുവായൂരിൻ്റെതെന്ന് വിചാരിച്ചിട്ട് ബജറ്റിൽ പ്രപ്പോസൽ ചെയ്തിട്ടുണ്ട്. സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന അജൈവ മാലിന്യങ്ങൾ നമ്മൾ കലണ്ടർ അടിസ്ഥാനത്തിൽ ശേഖരിച്ചു തുടങ്ങി. അതിനുശേഷം ഹരിതകർമ്മസേനയുടെ വരവോടുകൂടിയാണ് മാലിന്യ സംസ്കരണത്തിന് ജൈവം അജൈവം എന്നിങ്ങനെ തരംതിരിക്കണമെന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെടുത്താൻ നമുക്ക് പറ്റിയത്. ജൈവ മാലിന്യങ്ങളുടെ സംസ്കരണത്തിനായിട്ട് നമ്മൾ ആ ബയോ പാർക്ക്, ഇപ്പം ബയോ പാർക്ക് എന്ന് പറയുന്ന പഴയ ചൂൽപ്പുറം ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ നമ്മളൊരു വിൻഡോ കമ്പോസ്റ്റിംഗ് പ്ലാന്റ് സ്ഥാപിച്ചു. അത് വിജയകരമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ പ്രത്യേകത രണ്ടും ഹരിതകർമ്മസേന 1, 2 എന്ന് പറയുന്ന രണ്ട് ഗ്രൂപ്പുകളാണ് നമുക്ക് മാലിന്യ സംസ്കരണത്തെ രംഗത്തിൽ നേരിട്ടിടപെട്ടുകൊണ്ടിരിക്കുന്നത്. ജൈവം ശേഖരിക്കുന്ന ആൾക്കാരെ ഗ്രൂപ്പ് 2 അജൈവം ശേഖരിക്കുന്ന ഗ്രൂപ്പ് 1 എന്നും പറഞ്ഞിട്ട് രണ്ട് ഗ്രൂപ്പുകാരാണ് ചെയ്യുന്നത്. ഡോർ ടു ഡോറാണ് നമ്മൾ നേരിട്ട് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് കിട്ടുന്ന വളമുണ്ട്. നമ്മൾ 12 രൂപ കിലോയ്ക്ക് വളം പാക്ക് ചെയ്ത് കൃഷിഭവൻ മുഖേന വിതരണം ചെയ്തു വരുന്നുണ്ട്. നമ്മൾ കണ്ടിരുന്ന ആ ആദ്യമുണ്ടായിരുന്ന ട്രഞ്ചിങ് ഗ്രൗണ്ട് നിന്നിടത്താണ് AC Raman park സൃഷ്ടിക്കുന്നത്. അതിനുശേഷം ഉണ്ടായിരുന്ന 3 പാർക്കുകളാണ് ഞാൻ പറഞ്ഞ 3 പാർക്കുകളിലൂടെ അവിടെ ഇതെല്ലാം ശവക്കോട്ട പോലെ കടന്ന സ്ഥലങ്ങൾ തന്നെയാണ്. മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായിരുന്നു. അതിനെല്ലാം മനോഹരമായി മാറ്റി. ഈ ബയോ പാർക്ക് നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് വഴിയോര വിശ്രമ കേന്ദ്രം ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ നമ്മുടെ വാതക ശ്മശാനവും. ബയോ പാർക്ക് ഇന്ന് അന്ന് കാണുന്ന സ്ഥലത്ത് നിന്ന് ഇന്ന് ഈ മാറ്റത്തിലേക്ക് എത്തി. നെക്സ്റ്റ്. ഇന്നലെയും ഇന്നുമായിട്ടുള്ള അവസ്ഥ ഏതായിരുന്നു? നമ്മുടെ ഓരോ യൂണിറ്റുകളാണ് അവിടെ gas crematorium, AC Raman park. നമ്മുടെ ഒരു അക്ഷരാർത്ഥത്തിലൊരു പാർക്ക് തന്നെയാണ്. നല്ല ചെടിയൊക്കെ വെച്ചിട്ട് ആൾക്കാർക്ക് വന്ന് കണ്ടാൽ ഒരു സ്വകാര്യ കമ്പനിയുടെ ഗസ്റ്റ് ഹൗസിൽ വരുന്ന പോലെ വരാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അവിടെ RR centre സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ഇത്രയും സാധനങ്ങൾ MCF, RRF, വളനിർമ്മാണം, കമ്പോസ്റ്റ് മീഡിയം നിർമ്മാണമുണ്ട്. അതുപോലെ തന്നെ വിൻഡ്രോ യൂണിറ്റ് ഉണ്ട്. ഒരു അഗ്രോ നഴ്സറി വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും വലിയൊരു മാറ്റമാണ്. ഈ വളം ഉപയോഗിച്ച് ഹരിതകർമ്മസേനയുടെ ഒരു ഗ്രൂപ്പ് തന്നെ അഗ്രോ നഴ്സറിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആ നഴ്സറിയിൽ നിന്ന് ഹരിതകർമ്മസേനയ്ക്ക് ഒരു അധിക വരുമാനം കൂടി ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജൈവ കൃഷിയെയും പരിസ്ഥിതിയെയും പരിസ്ഥിതി സന്ദേശത്തിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ വളമാണ് വിൻഡ്രോ കമ്പോസ്റ്റിൻ്റെ രീതിശാസ്ത്രം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് കൂടുതൽ അത് വിശദീകരിക്കുന്നില്ല.
ദ്രവമാലിന്യ സംസ്കരണത്തിന് നമ്മൾ FSTP സ്ഥാപിച്ചിട്ടുണ്ട്, STP ഉണ്ട്. അതുപോലെ തന്നെ റോബോട്ടിക് സാങ്കേതിക വിദ്യയാണ് നമ്മൾ പൈപ്പുകളുടെ ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്നത്. മാൻ ഹോളുകളിലേക്ക് ആളിനെ നേരിട്ട് ഇറക്കുന്നില്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. വേസ്റ്റ് ടു ആർട്ട് ഏറ്റവും കൂടുതൽ ബോട്ടിൽ ഉപയോഗിച്ച് വേസ്റ്റ് ടു ആർട്ട് ചെയ്തു. അത് തന്നെ വേറെ ഇത് പഴയ തുണികൾ കൊണ്ട് ചെയ്ത വേസ്റ്റ് ടു ആർട്ടുകളാണ്. അതൊക്കെ നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ചെയ്തു. 300-ലധികം IEC ആക്ടിവിറ്റികൾ നേരിട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു ഈ കാലങ്ങൾ കൊണ്ട്. ആ IEC ആക്ടിവിറ്റികളുടെ മാറ്റങ്ങളാണ് ആ നഗരത്തിൽ കാണാൻ സാധിച്ചത്. ഇതിനോട് ഇടയിലേക്ക് സന്ദേശം വരുത്താൻ super kid, Swachh Guru, Swachh champion എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള അവാർഡുകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ അടക്കം ഉള്ളത് ചെയ്തിട്ടുണ്ട്. ഗുരുവായൂരിന് ശുചിത്വ പദവി ഖരമാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുപോലെ നമ്മൾ കേന്ദ്രത്തിൻ്റെ സ്വച്ഛ് സർവേക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ODF++ ഇപ്പോൾ അതിൻ്റെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു, അതും കിട്ടുമെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ സ്വരാജ് ട്രോഫി തുടർച്ചയായി 2 തവണ നേടിയ നഗരമാണ് ഗുരുവായൂർ എന്ന പ്രത്യേകത കൂടി ഞങ്ങളുടെ ശുചിത്വ അംബാസഡർ നവ്യ നായരാണ്. അതുപോലെ തന്നെ 24x7 അതാണ് നഗരശുചീകരണത്തിന് ഗുരുവായൂർ അനുവർത്തിക്കുന്ന രീതി. നമുക്ക് 3 ഷിഫ്റ്റുകളിലായി 24 മണിക്കൂറും നമുക്ക് നഗരശുചീകരണത്തിന് ആളുണ്ടാവും. വൈകുന്നേരം 6 മുതൽ രാവിലെ 6 വരെ ഒരു പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു സ്ക്വാഡ് ഇവരുടെ നിരീക്ഷണത്തിന് വേണ്ടി രാത്രികാല ശുചീകരണം മേൽനോട്ടം വഹിക്കുന്നതിനും എൻഫോഴ്സ്മെൻറ്റിനും വേണ്ടിയിട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ ഹരിതകർമ്മസേനയുടെ ഇപ്പോൾ നമുക്ക് 3 ഗ്രൂപ്പുകളുണ്ട്. ബാക്കി 2 ഗ്രൂപ്പുകളൂടെ കൂടി ചേർത്ത് അത് green ambassadors, green protocol maintain ചെയ്യാനുള്ള സാധനങ്ങൾ, വാടകയ്ക്ക് കൊടുക്കൽ തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഹൈജീൻ ആസ്പെക്റ്റിലേക്ക് വരുന്നതും പൂന്തോട്ട പരിപാലനവുമായി ബന്ധപ്പെട്ട് ഒരു ഗ്രൂപ്പ് കൂടെ നമുക്ക് വരാനുണ്ട്. അപ്പോൾ അങ്ങനെ 5 ഗ്രൂപ്പിലേക്ക് നമ്മളെത്തും. തൃശ്ശൂർ ആദ്യത്തെ ആധുനിക ശ്മശാനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷീ ലോഡ്ജുകൾ എന്ന വഴിയിടം, അതുപോലെ ഷീ ലോഡ്ജുകൾ ഉണ്ട്. ഇതിനകത്ത് 3 MLAയുടെ STPയോടൊപ്പം FSTPയുടെ ഒരു പ്രശ്നം നേരിടുന്നതുകൊണ്ട് അതിന് ഡൈലൂഷൻ ടാങ്ക് 50 ലക്ഷം രൂപ സ്ഥാപിച്ച് നമ്മൾ കൊടുത്തിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ആ 50 ലക്ഷം രൂപയുടെ ടാങ്കിൻ്റെ പണി പൂർത്തീകരിച്ചു. നമ്മൾ അതിനാ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഫൈനൽ സ്റ്റേജിലാണ് എത്തി നിൽക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ജലാശയങ്ങൾ റിസ്റ്റോർ ചെയ്ത ഒരു നഗരം കൂടിയാണ് നമ്മുടെ പ്രസൻറ്റ് ആൻഡ് ഫസ്റ്റ്. നമ്മുടെ ജലാശയങ്ങളുടെ ഇത് കുറച്ച് പിക്ചേഴ്സ് മാത്രമേ ഉള്ളൂ. 6 തുറസായ സ്ഥലങ്ങൾ, 5.5 കോടി രൂപയുടെ ഗ്രീൻ സ്പേസ്, 6.52 ഏക്കർ സ്ഥലം നമ്മൾ ഗ്രീൻ പാർക്കായിട്ട് വികസിപ്പിച്ചെടുത്തു. Chavakkad higher secondary school synthetic tap. ഇതൊക്കെ നമ്മുടെ പഴയ മാറ്റമാണ്, പഴയതിൽ നിന്ന് പുതിയതിലേക്ക് എത്തിയതാണ്.
ടർഫുകൾ, പിന്നെ നമ്മൾ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്രയാണ് ഗുരുവായൂർ. പിന്നെ നമ്മൾ പ്രത്യേക ക്യാമ്പയിൻ നടക്കുന്ന ശുചിത്വ നഗരം ശുദ്ധിയുള്ള ഗുരുവായൂർ എന്ന് പറയുന്ന പ്രത്യേക ക്യാമ്പയിനാണ് നമ്മൾ ഈ കൗൺസിലിൻ്റെ കാലം മുതൽ അനുവർത്തിച്ച് വരുന്നത്. അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രവർത്തനം.